ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്നാണെങ്കിൽ ഇന്ന് ഇവിടെ ഉണ്ട്, നാളെ എനിക്കൊരു യാത്രയുണ്ടേ. അങ്ങനെ നെയിൽ പോളിഷ് എല്ലാം കളഞ്ഞു, കളഞ്ഞല്ല, കൈ കണ്ടോ ഇങ്ങനെ ആക്കിയിട്ട്. ഇനിയിപ്പോൾ ഇത് പുതിയ നെയിൽ പോളിഷ് അടിക്കണം, അതിനുള്ള പദ്ധതിയാണ്. അന്നേരം നമുക്ക് ഈ പിങ്ക് അടിക്കാം. ഇതെനിക്ക് പിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. ഏറ്റവും എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ് ഈ പിങ്ക്. കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിങ്കിനെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. അന്നേരം പിങ്ക് നെയിൽ പോളിഷ് അടിക്കാം. ഓക്കെ, ഏറ്റവും നല്ല കൈകൾക്ക് ഇണങ്ങിയ ഒരു കളറാണ് പിങ്ക്. നല്ല സ്റ്റൈലാണ് അടിച്ചു കഴിഞ്ഞാൽ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഫാൻ ഓഫ് ചെയ്ത് വെച്ചതേ ഇത് കട്ടയായി പോകും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഉണങ്ങട്ടെ. ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ കൈ അടിക്കാം. ഞാൻ നെയിൽ പോളിഷ് വലത് കൈയിൽ അടിക്കാറുണ്ട്. രണ്ട് വിരൽ പത്ത്, കൈയുടെ പത്ത് വിരൽ, കാലിൻ്റെ പത്ത് വിരൽ അടിക്കാറുണ്ട്. അതാണ് ഞാൻ. ഫാ പുതിയ നെയിൽ പോളിഷ് ആയതുകൊണ്ട് ഫാൻ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ കാറ്റ് കൊണ്ടേ എല്ലാം ഭയങ്കര കട്ടിയായി പോകും. അത് ഞാൻ ഫാൻ ഓഫ് ചെയ്ത് വെച്ചു. കണ്ടോ, പത്ത് വിരലിലും അടിച്ചു. ഇനി അന്നേരം കാലിൽ കൂടെ അടിക്കാം. കാലിൽ കൂടെ അടിച്ചാലേ ഒരു ഭംഗിയായിരിക്കും. ഇതാണ് അതിൻ്റെ സ്റ്റൈല്. ഞാൻ രണ്ട് കോട്ടടിക്കും. രണ്ട് കോട്ടടിച്ചെങ്കിലേ ഇതൊരു ഇതാവത്തുള്ളൂ. ഒറ്റ കോട്ടിലൊരു സുഖമില്ല.
ഈ ഒരു കോട്ട് ഉണങ്ങുമ്പോഴത്തേക്ക് ഇതിലോട്ടടിക്കും. അങ്ങനെ അതിൻ്റെ കണക്ക്. ഇതിന് ഓരോ കോട്ടടിച്ച് ഇനി കൈക്കൊരു കോട്ട് കൂടെ അടിക്കാം, എന്നാലും സൂപ്പറാവും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം നെയിൽ പോളിഷിനെല്ലാം നല്ല തിളക്കമാണ് വരുന്നത്, ഭയങ്കര തിളക്കമാണ്. പണ്ടെന്നുള്ള നെയിൽ പോളിഷ് ഇങ്ങനെയല്ലായിരുന്നു. ഇതിനിപ്പം ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നെയിൽ പോളിഷുകൾക്കെല്ലാം നല്ല ക്വാളിറ്റിയാണ്. പണ്ടൊന്നും ഇത്രയും ക്വാളിറ്റി ഇല്ലായിരുന്നു നെയിൽ പോളിഷുകൾക്ക്. ഞാൻ പണ്ട് മുതലേ nail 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 polish nail polish ചെയ്യുന്ന ആളാണ്. കാരണം എനിക്ക് നെയിൽ പോളിഷ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു ഒരെണ്ണം ഇതിൻ്റെ ഇച്ചിരി ഒടിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. പാത്രം കഴുകിയപ്പം പോയത്. എന്നാലും നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല കളറല്ലേ. കാലേ കൂടെ ഒരു കോട്ട് കൂടെ അടിക്കാം, നല്ല സൂപ്പറാവും. ഒരു കോട്ടേ അടിച്ചുള്ളൂ, ഒന്നുകൂടെ അടിക്കാം, നല്ല ശരിക്കും സൂപ്പറായിട്ടുണ്ട്. രണ്ട് കോട്ട് വെച്ചടിച്ച്.
സൂപ്പറായി കഴിഞ്ഞു. ഓക്കെ ഓക്കെ ഇനി അന്നേരം ഫാനിടാം. ഇനി ഉണങ്ങട്ടെ. കാലും കൈ ഉണങ്ങിയെങ്കിലേ ഇനിയും പറ്റുള്ളൂ. ഉണങ്ങണം. അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണങ്ങും. ഉണങ്ങിയില്ലേ ഇത് അങ്ങ് ഇതായി പോകും. ഇതൊക്കെ ഭയങ്കര ഒരു പാടുള്ള നെയിൽ പോളിഷ് കളയണം. ഇത് കളയാൻ തന്നെ എന്തൊരു പാടാണെന്നറിയോ, പോവില്ല. കുറേ റിമൂവ് ഇട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്തെങ്കിൽ മാത്രമേ പോവുള്ളൂ. അതെല്ലാം കളഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്തത് ഇടണം. ഇങ്ങനെയൊക്കെ ഭയങ്കര തലവേദന കേസാണ് ഇതൊക്കെ. ഇടാത്തവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. എങ്കിൽ കൂട്ടുകാരെ bye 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 bye. Okay bye bye കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നിങ്ങളൊക്കെ കഴിച്ചോ? സമയം ഒമ്പത് മണി. കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാനും കഴിച്ചു. ഇന്ന് എന്തായിരുന്നു എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്നറിയോ? കപ്പയും മീനും. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കപ്പയും മീനുമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കപ്പ, മീൻ, കപ്പ, ഇറച്ചി, ഇങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബ്രെഡും ഇറച്ചിയും കൂടെ എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. ബ്രെഡും ചിക്കൻ കറിയും സൂപ്പറാണ്. Okay, bye bye.